Keam റാങ്ക് പട്ടിക റദ്ദാക്കിയതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി കേരള സിലബസ് വിദ്യാർത്ഥികൾ. പുനഃക്രമീകരിച്ച റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നാണ് പ്രധാന ആവശ്യം. റാങ്ക് പട്ടിക പുതുക്കിയത് നീതി നിഷേധമെന്നും പ്രോസ്പെക്ടസ് തിരുത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്നുമാണ് സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികളുടെ വാദം. കേൾക്കാം.
ഏകദേശം ഒരു രണ്ട് ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. അതിൽ രണ്ടിനും പാടെ ഒരു അറുന്നൂറ്, അപ്പോൾ ഏകദേശം ഒരു ആയിരത്തിന്റെ അടുത്ത് സ്റ്റുഡൻസ് ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇതിൽ നിലവിൽ പെറ്റീഷന് നമ്മൾ കക്ഷി ചേർന്നിട്ടുള്ളത് പന്ത്രണ്ട് പതിനഞ്ച് പേരാണ്, ഞാൻ ഉൾപ്പെടെ. പ്രതീക്ഷ ഉണ്ടോ ചോദിച്ചാൽ നമ്മൾ ഇതിനായിട്ട് ഫൈറ്റ് ചെയ്യും.
ഇതിനിടെ ആ, പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ശരിയാക്കേണ്ടതായിരുന്നുവെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കും പറഞ്ഞു. തോമസ് ഐസക് പറഞ്ഞത് കൂടി ഒന്ന് കേൾക്കാം.
ഇപ്പൊ കോടതി പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല. ശരി, അടുത്ത വർഷത്തേക്ക് ഇപ്പോഴേ മാറ്റാന്നല്ലേ മന്ത്രി പറഞ്ഞു. ചെയ്യാം. ആ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഏ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് ശ്രമം വൈകിപ്പോയി.
ജാഗ്രത കുറവുണ്ടായി, ജാഗ്രത കുറവുണ്ടായി.
ആ കുറവ് നമുക്ക് അടുത്ത വർഷം നികത്താം.
പ്രവേശന നടപടികൾ പൂർത്തിയാക്കാൻ സർക്കാർ അഖിലേന്ത്യാ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കൗൺസിലിനോട് സാവകാശം തേടും. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ മാരിക്കാരൻ, സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. എന്നാൽ പ്രവേശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് സർക്കാർ. എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ഇനി അപ്പീൽ പോയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്?
അരുൺ, കീം റാങ്ക് പട്ടിക വിഷയം ഒരിക്കൽ കൂടി നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി റാങ്ക് പട്ടിക റദ്ദാക്കിയ നടപടിയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പുനഃക്രമീകരിച്ച റാങ്ക് പട്ടിക റദ്ദാക്കണം എന്ന ആവശ്യവും ഈ ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട്. റാങ്ക് പട്ടിക പുതുക്കിയത് നീതി നിഷേധമാണ്, പ്രോസ്പെക്ടസ് തിരുത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട് എന്നും വിദ്യാർത്ഥികൾ ഈ ഹർജിയിൽ വ്യക്തമാക്കുന്നു. മറ്റന്നാൾ ചീഫ് ജസ്റ്റിസിന് മുന്നിൽ ഈ ഹർജി മെൻഷൻ ചെയ്യും. അടിയന്തരമായി തന്നെ ഹർജി പരിഗണിക്കണം എന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹാജരാകും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്നില്ല. അതേസമയം അനർഹമായി അവർ കൈവച്ചിരിക്കുന്ന പല അവകാശങ്ങളുമുണ്ട്, അതിനെയാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. നിലവിലത്തെ ഈ നിയമപോരാട്ടം ഈ പ്രവേശനത്തെ അടക്കം ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അടക്കം അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ഈ പ്രവേശനം അടക്കമുള്ള കാര്യങ്ങളിൽ സമയം ചോദിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കൗൺസിലിനോട് സാവകാശം തേടാൻ സംസ്ഥാനം തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും കീം വിഷയം സുപ്രീം കോടതിയിൽ എത്തുന്നതോടെ നിയമ പോരാട്ടത്തിൽ ഒരു അന്തിമ തീരുമാനം എത്തുകയാണ്. എന്താണെങ്കിലും വിദ്യാർത്ഥികളുടെ ആവശ്യം കോടതി അംഗീകരിക്കുമോ, അതല്ല ഡിവിഷൻ ബെഞ്ച് ഹർജി സ്ഥിരീകരിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് കോടതി ഹർജി തള്ളുമോ എന്നാണ് ഇനി ഇപ്പോൾ നോക്കിക്കാണേണ്ടത്. എന്താണെങ്കിലും മറ്റന്നാൾ ഹർജി സുപ്രീം കോടതി പരിഗണിക്കും. അടിയന്തരമായി പരിഗണിക്കണം എന്നാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അഭിഭാഷകൻ ആവശ്യപ്പെടാൻ പോകുന്നത്. അരുൺ.
Thank you. Noble മാരിക്കാരനാണ് നമുക്കൊപ്പം ചേർന്നത്.